ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷൈനി ജോസഫ്. ഞാൻ എറണാകുളം വൈപ്പിൻ നായരമ്പലം സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2018-ലാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ഞാൻ 6 നിയോഗങ്ങൾ വെച്ചിരുന്നു. പക്ഷേ എനിക്കതൊന്നും അങ്ങോട്ട് സാധിച്ചു കിട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നെ അതിൽ ഉഴപ്പി. ബൈബിൾ വായന കുറവായിരുന്നു, അങ്ങനെ പ്രാർത്ഥനയൊക്കെ കുറവായിരുന്നു. അങ്ങനെ എനിക്കത് സാധിച്ചു കിട്ടാതെയായി. പക്ഷെ ഞാൻ അത് അല്ലാതെ ഞാൻ ഉടമ്പടിയിൽ വെക്കാതെ ഞാൻ വേറെ കാര്യങ്ങളൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അതെനിക്ക് സാധിച്ചു കിട്ടുകയും ചെയ്ത്. അന്നേരം എനിക്ക് അത് സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ കൊറോണയായി. അതിനു മുമ്പ് ഞാനിവിടെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാൻ വരുമായിരുന്നു. ചൊവ്വാഴ്ചകളിലും വരുവാണെങ്കിലും എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ ഭയങ്കര പേടിയായിരുന്നു. അത് കാരണം ഞാൻ അടുത്ത ആഴ്ച, അടുത്ത മാസമാകട്ടെ, അടുത്ത മാസമാകട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി. പിന്നെ അത് കഴിഞ്ഞ് കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് രണ്ടാമത് എനിക്ക് ഉടമ്പടി പുതുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ വന്ന് 2004 ഡിസംബർ ഏപ്രിൽ 4-ാം തീയതി 2022 വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ഒറ്റയ്ക്ക് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അത് കഴിഞ്ഞ് ഞാൻ സാക്ഷ്യവും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയാണ് എൻ്റെ കുടുംബത്ത് അനുഗ്രഹങ്ങളുണ്ടായത്. എൻ്റെ മോൻ, എനിക്ക് 3 സാക്ഷ്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് പറയാനുള്ളത്. എൻ്റെ മോൻ ഡിഗ്രി കഴിഞ്ഞതാണ്. ഡിഗ്രി കഴിഞ്ഞിട്ട് അവന് ജോലിയൊന്നും ആകണമുണ്ടായിരുന്നില്ല. എന്നാൽ ചെറിയ ചെറിയ ജോലിക്കൊക്കെയാണ് അവൻ പോയിരുന്നത്. എന്നാൽ ഞാൻ ചോദിച്ച്, ഇങ്ങനെ ജോലിക്ക് പോയാൽ മതിയോ, എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാനത്തെത്തണ്ടേന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മച്ചി എനിക്ക് കോഡിങ് പഠിക്കണം, മെഡിക്കൽ കോഡിങ് പഠിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ഷിപ്പിൻ്റെ ഒരു കോഴ്സ് പഠിക്കണമെന്നുണ്ട്. മെഡിക്കൽ കോഡിങ് പഠിക്കണമെങ്കിൽ ഒരു 1 ലക്ഷത്തോളം വേണം, പിന്നെ ഷിപ്പിൻ്റെ ആണെങ്കിൽ 2.5 ലക്ഷത്തോളം വേണം. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് ആണ്. ഹസ്ബൻഡിന് ജോലിയില്ല, പിന്നെ എനിക്കും ജോലിയില്ല. അങ്ങനെ ഞങ്ങൾ ഈ സ്വർണങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ പണയം വെച്ചാണ് ഇങ്ങനെ അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരുന്നിരുന്നത്. അന്നേരം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് മോൻ, കോഡിങ് പഠിക്ക്, ഇപ്പോൾ വേറെ സാമ്പത്തികമായിട്ട് കിട്ടാനില്ലെങ്കിൽ ഞാൻ താലിമാല വെച്ചാണെങ്കിലും നിന്നെ പഠിപ്പിക്കാം, നീ പഠിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കോഡിങ് പഠിക്കാൻ തയ്യാറായി. അവനത് കോഴ്സ് ഇഷ്ടമായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞ്, ഞാൻ വീട്ടിൽ എൻ്റെ അപ്പനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനിങ്ങനെ പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അവനതിന് വേണ്ടി തുനിഞ്ഞ്. ആദ്യത്തെ ഫസ്റ്റ് ഗഡുവ് തന്നെ അത് പണയം വെച്ച് ഞാൻ അടച്ച്. പിന്നെ രണ്ടാമത്തെ ഗഡുവെന്ന് പറയുമ്പോൾ 55ഒക്കെ അടയ്ക്കണം. അന്നേരം ഞാൻ അങ്ങനെ വെക്കാന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴേക്കും അപ്പൻ എന്നെ സഹായിച്ച് അങ്ങനെ അവൻ്റെ പഠിത്തം പൂർത്തിയായി. അവനൊരു ഇൻ്റർവ്യൂവിന് പോയി, ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടി. അങ്ങനെ അവനിപ്പോൾ ചെന്നൈയിൽ എപ്പിസോസ് കമ്പനിയിൽ അവൻ ജോലിക്ക് കയറി. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എൻ്റെ മകൾക്കാണ്. മകൾ ആയുർവേദ ഡോക്ടറിന് പഠിക്കണതാണ്. കണ്ണൂർ ഗവൺമെൻറ് ഇത് കോളേജിലാണ് പഠിക്കണത്. അന്നേരം അവൾക്ക് തേർഡ് ഇയറിലെ എക്സാം ഭയങ്കര ടഫായിരുന്നു. ഓൺലൈൻ ക്ലാസ്സായിരുന്നു. കൊറോണ കാരണം ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നു. അത് കാരണം അവൾക്ക് ശരിക്കുള്ള ക്ലാസ്സുകളൊന്നും കിട്ടാത്ത കാരണം പരീക്ഷയായി കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മച്ചി ഒരെണ്ണം പഠിക്കുമ്പോൾ ഒരെണ്ണം മറന്നു പോണ്, എനിക്ക് ഭയങ്കര ടഫാണ് പരീക്ഷ, ഞാൻ എന്തായാലും ജയിക്കൂല, എന്തെങ്കിലും ഒരു സബ്ജക്റ്റെങ്കിലും ഞാൻ തോക്കൂന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, നീ അങ്ങനെ പറയണ എന്തിനാണ്, നീ മാതാവിനെ വിശ്വസിച്ച് അങ്ങോട്ട് പഠിക്കുമെന്ന് പറഞ്ഞ്. പരീക്ഷയുടെ ആ സമയമാകുമ്പോൾ മെയിനായിട്ട് കൂടുതലും പുള്ളിക്കാരത്തി പഠിക്കുള്ളൂ. അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത് ആ സമയത്ത് സാക്ഷിയൊക്കെ പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തേക്കണ സമയമായിരുന്നു. അത് കാരണം ഞാൻ പറഞ്ഞു, മോൾ പഠിച്ചോ, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞ്. ഞാൻ ഒരു കയ്യിൽ കാശിരവും ഒരു കയ്യിൽ കൊന്തയും പിടിച്ചുകൊണ്ട് അവൾക്ക് പരീക്ഷ തുടങ്ങണ സമയം തൊട്ട് തീരണ വരെ ഞാൻ വീട്ടിൽ ഇരുന്ന് കൊന്ത ചെല്ലുമായിരുന്നു. കൊന്ത ചെല്ലിക്കൊണ്ടിരിക്കും. പരീക്ഷ കഴിയണ വരെയും ചെല്ലും. പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, എങ്ങനെയുണ്ട് പരീക്ഷ ഉണ്ടായിരുന്നെന്ന് പറയുമ്പോൾ ചില ദിവസം പറയും കുഴപ്പമില്ലായിരുന്നു എന്ന് പറയും. ചില ദിവസം പറയും അമ്മച്ചി ഭയങ്കര ടഫായിരുന്നു, എനിക്ക് എഴുതാനൊന്നും പറ്റിയില്ല, ഞാൻ ഈ വിഷയത്തിന് എന്തായാലും തോക്കുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, നീ മാതാവിൽ വിശ്വസിക്ക്, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഇരിക്കുമ്പോൾ അവൾ പറഞ്ഞ്, റിസൾട്ട് വരാറിയായപ്പോൾ അമ്മച്ചി ഞാൻ സപ്ലി എഴുതിക്കോളാം, ഒരു വിഷയത്തിന് എന്തായാലും സപ്ലി എഴുതിക്കോളാം എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് എഴുതേണ്ട വരൂല എന്ന് പറഞ്ഞ്. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവളെല്ലാ വിഷയത്തിനും പാസ്സായി. വലിയ മാർക്കൊന്നും ഇല്ലെങ്കിലും തോക്കാതെ ജയിച്ചു. പിന്നെ മെയിനായിട്ട് എനിക്കൊരു സാക്ഷ്യം പറയാനുള്ളത്, ഞങ്ങളുടെ വീട്ടിലെന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നത് ഈ കൊറോണ വന്ന പിന്നെയാണ്. കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരന് ജോലി നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വിദേശത്ത് പോയി. രണ്ട് മാസത്തെ ഷട്ട് ഡൗൺ വർക്കിന് പോയി. ഷട്ട് ഡൗൺ വർക്കിന് പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ ഷുഗർ കൂടി കാലൊക്കെ പൊട്ടി. അവിടെ വെച്ച് തന്നെ പുള്ളിക്കാരന് സർജറിയൊക്കെ ചെയ്ത്, ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സർജറിയൊക്കെ ചെയ്ത് 3 മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയത്. പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ചെന്നപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ച്. പിന്നെ കൊറോണയും പിടിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഫുള്ള് ഹോസ്പിറ്റലിലായിരുന്നു പുള്ളി അവിടെ ചെന്നിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം നോക്കിയപ്പോൾ വെളുപ്പിന് വീട്ടിൽ വന്നേക്കണ്. അന്നേരക്കിന് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞ് കാലൊക്കെ കെട്ടിയൊക്കെയാണ് വന്നത്. ഞങ്ങളാകെ വിഷമിച്ച്. പിന്നെ ഒരു 8 മാസം വരെയും പണിയില്ല, ഒന്നുമില്ലാതെ വീട്ടിൽ തന്നെ ഇരുന്ന് അതൊക്കെ പുറത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കിങ്ങനെ ജീവിച്ചാൽ മതിയാ, നമുക്കെന്തെങ്കിലും ചെയ്യണ്ടേന്ന് ചോദിച്ചപ്പോഴേക്കും എൻ്റെ ചേട്ടൻ്റെ ഹസ്ബൻഡ് ചേട്ടൻ്റെ വൈഫ് ഇറ്റലിയിലുണ്ട്. അന്നേരക്കിന് ചേച്ചിയോട് ഞാൻ ചോദിച്ച്, ചേച്ചി ഞങ്ങൾക്ക് ഇങ്ങനെ പണിയും കാര്യങ്ങളൊന്നും ഇല്ല, അന്നേരം ഞാനും വരട്ടെ അങ്ങാടെന്ന് ചോദിച്ചു. അന്നേരം പുള്ളിക്കാരത്തി പറഞ്ഞ് കയറി പോരുന്ന് പറഞ്ഞ്. പക്ഷെ എങ്ങനെ കയറി പോരുന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പൈസയും സാമ്പത്തികവും ഒന്നുമില്ലാത്ത ഒരവസ്ഥയാണ്. ഞാനന്നേരം പറഞ്ഞ്, ഞാൻ അപ്പനോട് ഈ കാര്യം അവതരിപ്പിച്ച്. അപ്പം പറഞ്ഞ് എന്ത് ചിലവ് വരുമെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു ഒരു 7 ലക്ഷത്തോളം വരും, ഞാൻ ഏജൻറ്റിനെ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ്. അന്നേരം പുള്ളിക്കാരത്തിയോട് ഏജൻറ്റിൻ്റെ നമ്പറും മേടിച്ച് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയാൾ ഫോണിൽ കൂടെ വിളിച്ചപ്പോൾ പറഞ്ഞ് 8 ലക്ഷത്തോളം ആവുമെന്ന് പറഞ്ഞ്. ഞാൻ ഉടമ്പടി കാശ് രൂപം അന്നേരം ഞാൻ ചേട്ടനോട് പറഞ്ഞ് നമുക്കൊന്ന് ആ ഏജൻറ്റിൻ്റെ അടുത്ത് വരെ ഒന്ന് പോകാം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോയി. പോയപ്പോൾ ഞാൻ കാശിരൂപം ഈ കൊന്തയും കൊണ്ടുമാണ് പോയത്. അവിടെ ചെന്ന് ഞാൻ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞ് വിസയ്ക്ക് 4.5 ലക്ഷം രൂപയും പിന്നെ പ്ലെയിൻ ടിക്കറ്റും ആവുള്ളൂ എന്ന് പറഞ്ഞ്. അന്നേരം പകുതി തന്നെ മാതാവിൻ്റെ കാശിരിയം കൊണ്ട് ചെന്നപ്പോൾ പകുതി തന്നെ അവിടെ അങ്ങോട്ട് കുറഞ്ഞ്. അപ്പം തന്നെ എനിക്ക് ഒരുപാട് വിശ്വാസം മാതാവിലേക്ക് അങ്ങോട്ട് വന്ന്. ഞാനിങ്ങനെ എൻ്റെ അപ്പനോടും അവതരിപ്പിച്ച്. അന്നേരക്കിന് അപ്പം പറഞ്ഞ് കാര്യങ്ങൾ തുടങ്ങിക്കോ, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ 25,000 രൂപ പോലും ആ ഏജൻറ്റിന് ഫസ്റ്റ് ഗഡുവ് ആ ഒരു പ്രോസസ്സിങ് തുടങ്ങാനുള്ള പൈസ പോലും കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പൻ തന്ന്. അങ്ങനെ ഞങ്ങൾ പ്രോസസ്സിങ് തുടങ്ങി.
പ്രോസസ്സിങ് തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടണുണ്ടായിരുന്നില്ല. ഞാനൊരു കൊന്ത എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ഞാൻ 5 കൊന്ത ഒരു മാസം ആ നിയോഗം വെച്ച് ഞാൻ ചെല്ലുമായിരുന്നു ഒരു ദിവസം. ആ നിയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മളത് വെച്ച് ഞാൻ ഒരു 5 കൊന്ത ഞാൻ ചെല്ലുമായിരുന്നു. അതെനിക്ക് സാധിച്ച് കിട്ടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ആ നിയോഗങ്ങൾ വെച്ചിട്ട് ഞാൻ 5 കൊന്ത ചൊല്ലി. 5 കൊന്ത ചൊല്ലിയപ്പോൾ ഞങ്ങൾക്ക് 25-ാം തീയതി, നവംബർ 25-ാം തീയതി ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി ചെന്നൈയിൽ. പക്ഷെ അവിടെ ചെല്ലുമ്പോഴും ലാംഗ്വേജ് പ്രശ്നം, തമിഴാണ്. അന്നേരം ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഈ അപ്പോയിൻമെൻറ്റിന് ഉള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ എന്ത് പറയുമെന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ഇംഗ്ലീഷൊന്നും അറിയാൻ പാടില്ലാത്ത, ഞാനൊരു നോർത്ത് ഇന്ത്യനാണ്, അത് കാരണം എനിക്ക് ഹിന്ദി മാത്രമേ അറിയാൻ പാടുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ കാശുരം കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. കാശുരം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ ഫസ്റ്റ് ഗേറ്റിൽ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരു പെങ്കൊച്ചായിരുന്നു. ആ കൊച്ച് ഹിന്ദിക്കാരത്തിയായിരുന്നു. കൊച്ചിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴേക്കും മുകളിൽ ചെന്നാൽ മതി എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ഇരിക്കണത് 3 മലയാളികൾ ആൺപിള്ളേരാണ്. ഞങ്ങളുടെ ആ ഫ്രാൻസ് വിസയിലേക്കാണ് ഞങ്ങൾ പോയത്. അങ്ങനെ അവിടെ ഇരിക്കണത് 3 മലയാളി ആൺപിള്ളേരാണ്. അങ്ങനെ ഞാൻ അന്നേരം മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. അന്നേരം അവർ ഞങ്ങളോട് ഒരു കാര്യവും ഞങ്ങളോട് ചോദിച്ചില്ല. ഞങ്ങളുടെ പേപ്പറുകൾ മേടിച്ച് അപ്പം തന്നെ ഞങ്ങളെ ബയോമെട്രിക്കിലേക്ക് വിട്ടു. അങ്ങനെ ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ വിസയ്ക്ക് വേണ്ടിയുള്ള പ്രോസസ്സിങ് ആയിരുന്നു. ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഞാൻ ആ 5:30-ക്ക് മാത്രമല്ല, എനിക്ക് എപ്പോൾ തോന്നുന്നു അപ്പോഴൊക്കെ ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമായിരുന്നു. എനിക്ക് ഇങ്ങനെ 5:30-ക്ക് തന്നെ ചെല്ലണമെന്നില്ല. ഞാൻ 5:30-ക്ക് ചിലപ്പോൾ 4:30-ക്ക് എഴുന്നേൽക്കുമ്പോൾ ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഞാൻ കിടന്നുകൊണ്ടാണെങ്കിൽ ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പറ്റണേ എനിക്ക് നന്മ നിറഞ്ഞമ്മയാണ് ചെല്ലണമെന്ന് തോന്നുകയാണെങ്കിൽ അത് ചെല്ലും, അല്ലെങ്കിൽ വിശ്വാസ പ്രമാണമാണ് ചെല്ലണമെന്ന് തോന്നുമ്പോൾ അതും അങ്ങനെ ചെല്ലുമായിരുന്നു. പക്ഷെ ഉടമ്പടി പ്രാർത്ഥന ഞാൻ എപ്പോഴും ചെല്ലുമായിരുന്നു. അങ്ങനെ വിസയ്ക്ക് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരുന്നു. അന്നേരം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്നേരം ഞാൻ മോൻ്റെ അന്നേരം സാക്ഷ്യം പറഞ്ഞിട്ടില്ല, ജോലി കിട്ടിയില്ല. അന്നേരം ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ എന്തായാലും വരും, എൻ്റെ വിസയുടെ ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് ഈ മാസം 9-ാം തീയതി ഞങ്ങൾക്ക് വിസ വന്നു. ഞങ്ങൾ അടുത്ത് തന്നെ ഇറ്റലിയിലേക്ക് പോണതായിരിക്കും. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹിച്ച നന്മകൾക്ക് നന്ദി പറയുന്നു.